ഹായ് ഹലോ, വീണാസ് ഫാമിലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം വിഷു എല്ലാം കഴിഞ്ഞു. ഞാൻ വിഷു കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് ഞാൻ എന്റെ വീട്ടിലേക്ക് വന്നായിരുന്നു കേട്ടോ. അപ്പം വന്നിട്ട് ഞാൻ 2 ദിവസം വീഡിയോ എടുക്കണം വിചാരിച്ച് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ ഒരു സംഭവം കണ്ടിരുന്നു കേട്ടോ. നമ്മുടെ ചെറുപ്പകാലങ്ങളിലെല്ലാം കഴിച്ചിട്ടുള്ള ചെറിയൊരു ഫ്രൂട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്കും കൂടെ അത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇപ്പോൾ അധികം കാണാൻ കഴിയാത്ത ഒരു ഫ്രൂട്ടാണ്. ഇപ്പോഴത്തെ പിള്ളേരൊന്നും അധികം കാണാൻ വഴിയില്ല. ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാകുമായിരിക്കും, പക്ഷെ എന്നാലും ഇത് ആദ്യം കണ്ട പോലെയൊന്നും ഇപ്പം എവിടെയും കാണാൻ കിട്ടാറില്ല. ഞാൻ തന്നെ കണ്ടിട്ട് കുറേ ആയി. ഇത് പെട്ടെന്ന് ഒരു ദിവസം കണ്ടപ്പോൾ ഞാൻ കഴിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ എന്താണെന്നല്ലേ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ, ഇങ്ങനെ കാണുമ്പോൾ കറക്റ്റ് അറിയാൻ വഴിയില്ല. ഇതുണ്ടോ മൽബറി. എല്ലാവരുടെ വീട്ടിലും ഉണ്ടോയെന്നൊന്നും അറിയില്ല കേട്ടോ. വീട്ടിലുണ്ടോന്നല്ല, അധികം കാണാൻ വഴിയില്ല. ആദ്യം കണ്ട പോലെ ഒന്നും ഇപ്പം എവിടെയും കാണാൻ വഴിയില്ല. അപ്പം ഞാൻ തന്നെ കുറേ വർഷമായി ഇത് കണ്ടിട്ട്. അപ്പം ഇത് കണ്ടപ്പോൾ ഞാൻ നിങ്ങളെയും കൂടെ കാണിക്കാൻ വേണ്ടി എടുത്തതാണ് കേട്ടോ. നല്ല മധുരമുണ്ട്. കണ്ടോ, കുറേ ഉണ്ടായിരുന്നോ, ഇത് കഴിച്ച് കഴിച്ച് ബാക്കി ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾ കാണിക്കാമെന്ന് വിചാരിച്ചെടുത്തു. അകത്ത് രണ്ടാളും കൂടെ ഉണ്ട്, പിള്ളേരുണ്ട്, നമ്മുടെ ആരവുണ്ട് അടുത്ത് തന്നെ. എല്ലാവരും കഴിച്ചിട്ട് ബാക്കി ലേശം ഉണ്ടായി. അപ്പം അങ്ങനെ അത് വെച്ച് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. നിങ്ങൾക്ക് ഇതെവിടെയും കിട്ടാനോ അല്ലെങ്കിൽ കണ്ടിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. ഇങ്ങനെ ഇപ്പം ഞാൻ തന്നെ ഏകദേശം കുറേ ആയി കണ്ടിട്ട്. നമ്മൾ പഠിക്കുന്ന സമയത്ത് സ്കൂളിൽ പോയിട്ട് വരുന്ന വഴിക്ക് നമ്മൾ റോഡ് സൈഡിലൊക്കെ കാണുമ്പോൾ നമ്മളെടുത്ത് പറിച്ച് കഴിക്കുമായിരുന്നു ഈ മൽബറി. അപ്പം ഉണ്ടായ സ്ഥലങ്ങളിൽ പോലും ഇപ്പം ഇല്ല. വെച്ചാൽ എല്ലാം കൊത്തി കൊത്തി കളഞ്ഞു, കാട് കൊത്തി കളയുന്ന പോലെ എല്ലാം കൊത്തി കളഞ്ഞു. എവിടെയും കണ്ടിട്ടില്ല. ഞാനിപ്പോൾ 2 ദിവസം മുന്നേ ഞാനൊരു അമ്പലത്തിൽ പോയപ്പോൾ ആ പരിസരത്ത് കണ്ടതാണ് ഈ മൽബറി കേട്ടോ. നല്ല മധുരമുണ്ട്. നിങ്ങളൂടെ അറിയിക്കണം കേട്ടോ, എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ, കഴിക്കാൻ പറ്റാത്തവർ നിങ്ങളതൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പം നമ്മുടെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണുക, നമ്മളെ ഫുൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഇടുന്ന ന്യൂ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും thanks പറഞ്ഞുകൊണ്ട് നിർത്തുവാണ് കേട്ടോ. Thank you. Tata.